സ്വകാര്യ ബസ്സിന് മുൻപിൽ പോയ രണ്ട് ബൈക്കുകൾ അപകടത്തിൽപ്പെട്ടു. രണ്ട് യുവാക്കൾ റോഡിലേക്ക് തെറിച്ചു വീണു. ഇത് കണ്ടുകൊണ്ട് വന്ന സ്വകാര്യ ബസ് ഡ്രൈവർ ആ ബസ് ചവിട്ടി നിർത്തിയതിന് ശേഷം ഇറങ്ങിച്ചെന്ന് മറ്റൊന്നും നോക്കാതെ ആ രണ്ട് യുവാക്കളെയും ഈ ബസ്സിലെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്താണെങ്കിലും കൃത്യമായൊരു ഇടപെടലാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത് പത്തനംതിട്ട ആറാട്ടുപുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന അനിഴം എന്ന സ്വകാര്യ ബസ്സാണ്. നൗഫലെ, എന്താ സംഭവിച്ചത്?
ഞങ്ങൾ ആറാട്ടുപുഴയിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുമായിരുന്നു. അപ്പോഴായിരുന്നു വെട്ടിയാർ കളത്തട്ട് വെച്ച് സംഭവം ഉണ്ടായത്. ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത വണ്ടി ഫ്രണ്ടിൽ പോയ വണ്ടിയെ ഇടിക്കുമായിരുന്നു. തുടർന്ന് ഞങ്ങൾ പോയി അവരെ എടുക്കുകയും അത് വന്ന് ഹോസ്പിറ്റലിൽ വന്ന് വണ്ടിക്കാരെല്ലാം കൈ കാണിച്ചിരുന്നു, ആരും നിർത്തിയൊന്നുമില്ല. അവസാനം ഞങ്ങൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു.
ഈ രണ്ട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു.
അതെ അതെ, പുള്ളി ഫ്രണ്ടിൽ പോയ പുള്ളി വലത്തോട്ട് തിരിയുമായിരുന്നു, ഒരു വളവിൽ വെച്ചായിരുന്നു. അപ്പോൾ അവർ ഓവർ സ്പീഡായിരുന്നു ബൈക്കുകാർ. ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് കയറി നിന്നിട്ട് ഡയറക്റ്റ് ഇടിക്കുമായിരുന്നു അതിനകത്ത്.
ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയതാ.
ആ ബസ്സിന് ഓവർടേക്ക് കയറി ഡയറക്റ്റ് ആ ഫ്രണ്ടിൽ പോയ വണ്ടി ഇടിക്കുമായിരുന്നു.
എന്നിട്ട് രണ്ടുപേരും റോഡിലേക്ക് തെറിച്ചു വീണു. നൗഫൽ ഇറങ്ങി ഓടിച്ചെല്ലുന്നൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
അതെ അതെ, അപ്പോൾ അപ്പോഴത്തെ സാഹചര്യം പെട്ടെന്ന് ചെന്ന് അവർ പോയി എടുത്ത് ഞാൻ എടുത്ത വെള്ളമെല്ലാം കൊണ്ട് കൊടുത്തു. അപ്പുറത്തെ അടുത്തുള്ള വീട്ടിൽ പോയി വെള്ളമെല്ലാം കൊടുത്ത് അവർ ഓക്കെ എന്ന് കണ്ടപ്പം പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അടുത്ത് നോക്കി. അപ്പോൾ കാറ് ഒന്നും നിർത്തി നിർത്തിയില്ല, പിന്നെ നമ്മൾ തന്നെ ബസ്സിൽ കൊണ്ടുപോയി.
കൈ കാണ ഒരുപാട് കാറുകൾക്ക് കൈ കാണിച്ച് ആരും നിർത്തിയില്ല.
ആ നിർത്തി. പിന്നെ ആംബുലൻസിനൊക്കെ വിളിക്കാൻ നോക്കി, ട്രൈ കിട്ടിയില്ല. പിന്നെ നമ്മൾ തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചങ്ങ്.
ഈ ബസ്സിൽ നിറച്ച് യാത്രക്കാരുണ്ടായിരുന്നു. അത്രയും യാത്രക്കാരെ നിങ്ങളോട് സഹകരിച്ചല്ലേ?
അവർ അതെ അതെ, അവരും അവിടെ ഇറങ്ങി. അവർ അവിടെ ചോദിച്ച്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ ജോസ്കോ ഹോസ്പിറ്റലിലെ വണ്ടി നിർത്തത്തുള്ളൂ, ഇടയ്ക്ക് നിർത്തത്തില്ല. അപ്പോൾ കുഴപ്പമില്ല കയറ്റിക്കോ പറഞ്ഞ്. അങ്ങനെ അവരും കൂടെ പിടിച്ചാൽ അവർ വണ്ടിക്കത് കയറ്റിയത്.
സ്ത്രീകളടക്കം നിങ്ങളെ സഹായിക്കുന്നത് വ്യക്തമാണ് ദൃശ്യങ്ങൾ.
ആ അതെ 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 അതെ, അവരെ സഹായിച്ചു. അല്ല അതെല്ലാം സപ്പോർട്ടായിരുന്നു.
എത്ര നേരം എടുത്തു? ഏത് ഹോസ്പിറ്റലിലേക്കാണ് എത്തിച്ചത്?
ജോസ്കോ, എടപ്പോൺ ജോസ്കോ, അവിടുന്ന് മൂന്ന് കിലോമീറ്റർ, നാല് മിനിറ്റ് കൂടെ എത്തി. അപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ട്രിപ്പല്ലല്ലോ നമുക്ക്, ജീവൻ്റെ വിലയല്ലേ.
ആ ഒരു ആ ഒരു മൂല്യം നിങ്ങൾ ആ ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ ട്രിപ്പോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ മറന്നു.
അതെ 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 അതെ, നമുക്ക് അങ്ങനെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്നൊരു ഇതേ ഉള്ളൂ.
അപ്പം അവരുടെ പരിക്ക് ഗുരുതരമല്ല, ഇപ്പോൾ സുഖമായി ഇരിക്കുന്ന സുഖമായിരിക്കുന്നല്ലോ.
ആ സുഖമായിട്ടിരിക്കുന്ന പറയുന്നത്. അന്ന് വൈകിട്ട് തന്നെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കയറിയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരാൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരാൾ അടൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞ്. സീരിയസ് ആയിട്ടൊന്നുമില്ലെന്നാണ് അവർ പറഞ്ഞത്.
കുഴപ്പമില്ല, ആശങ്കപ്പെടാനില്ല.
ആ, അപ്പോൾ ഇല്ല ഇല്ലെന്ന് പറഞ്ഞത്.
അപ്പോൾ എന്താണെങ്കിലും വലിയൊരു സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയൊരു പിന്തുണയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ്റെ പേര്? സുനിൽ. അപ്പോൾ രണ്ടുപേർക്കും വലിയൊരു പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എന്താണ് ഉടമ എന്താണ് പറയുന്നത്, ബസ് ഉടമ?
പുള്ളി ആ വീഡിയോ എടുത്ത് ഇത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടത്. നമ്മൾ അറിഞ്ഞില്ലത്, ഇത്ര ഇതാവുമെന്ന് അറിഞ്ഞില്ല.
നമ്മൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നുമല്ല, അന്നേരം ആ ഒരു ആ രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാനുള്ളൊരു.
ഓ അല്ല അല്ല അല്ല, അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ എടുത്ത് ചെയ്യുന്നുള്ളൂ, ഇത്ര ഇതാവുമെന്ന് അറിഞ്ഞില്ല.
എന്താണെങ്കിലും പത്തനംതിട്ട ആറാട്ടുപുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന അനിഴം എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരാണ് രണ്ട് യുവാക്കളുടെ ജീവൻ രക്ഷിച്ചത്. ഒരു വളവിൻ്റെ ഭാഗത്ത് വെച്ച് ഇവരുടെ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറി വന്ന ഒരു ബൈക്ക് മറ്റൊരു ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾ റോഡിലേക്ക് തെറിച്ചു വീഴുന്നു. അവർക്ക് പരിക്കേൽക്കുന്നു. പിന്നാലെ വന്ന നിരവധി വാഹനങ്ങൾക്ക് കൈ കാണിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആരും അതിന് തയ്യാറാകാത്തൊരു സാഹചര്യത്തിൽ ഇവർ തന്നെ മറ്റൊന്നും ആലോചിക്കാതെ ആ പരിക്കേറ്റ രണ്ടുപേരെയും ഈ ബസ്സിലേക്ക് കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്താണെങ്കിലും ആ യാത്രക്കാരും ഇവർക്കൊപ്പം നിന്നു. ആ ജീവൻ രക്ഷിക്കാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നൗഫലും സുനിലുമുള്ളത്. ആറാട്ടുപുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.